രൂക്ഷമായ കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കാൻ കർമ്മ പദ്ധതിയുമായി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത്. ചൂണ്ടൽ പഞ്ചായത്തിൽ കാട്ടുപന്നികളും ക്ഷുദ്രജീവികളും നടത്തുന്ന വ്യാപക കൃഷിനാശത്തെ തുടർന്ന് പഞ്ചായത്ത് പരിധിയിലെ കർഷകർ, കർഷക സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ യോഗം ചേർന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജൂലറ്റ് വിനു, പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, ടി പി പ്രജീഷ്, ധനേഷ് ചുള്ളിക്കാട്ടിൽ, പി എസ് സന്ദീപ്, നാൻസി ആന്റണി, കൃഷി ഓഫീസർ പി റിജിത്ത്, ആസൂത്രണ സമിതി അംഗങ്ങളായ എം പി പ്രവീൺ, ടി പി റാഫേൽ, വത്സൻ പാറന്നൂർ, പാടശേഖര സമിതി പ്രതിനിധികൾ, കർഷകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പഞ്ചായത്ത് പരിധിയിൽ വ്യാപക കൃഷിനാശമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. നെൽകൃഷിക്ക് വേണ്ടി തയ്യാറാക്കിയ ഞാറ്റടികളും നട്ട ഞാറുകളും കുത്തിമറിച്ച് നശിപ്പിച്ചതിനോടൊപ്പം കൃഷിയിടമൊരുക്കി സജ്ജമാക്കിയ വരമ്പുകളും തകർത്ത നിലയിലാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായിട്ടുള്ളതെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. നെൽകർഷകർക്ക് പുറമെ ഇഞ്ചി, മഞ്ഞൾ, കൊള്ളി, കുരുമുളക്, ചേമ്പ്, ചേന തുടങ്ങിയവ കൃഷി ചെയ്യുന്നവർക്കും ലക്ഷക്കണക്കിന് രൂപ നഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് യോഗം വിലയിരുത്തി. കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ തുരത്താൻ നായാട്ട് സംഘത്തെ പ്രയോജനപ്പെടുത്തി കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നതിനും വെടിവെച്ചു കൊല്ലുന്ന കാട്ടുപന്നികളെ കുഴിച്ചുമൂടുന്നതിനും യോഗം തീരുമാനിച്ചു. ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച മുതൽ ഇത് നടപ്പാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുവേണ്ടി കേന്ദ്ര, സംസ്ഥാന കൃഷിമന്ത്രിമാർക്ക് നിവേദനം നൽകും. നഷ്ടപരിഹാര തുക ലഭിക്കുന്നതിനുവേണ്ടി കൃഷി ഇൻഷുർ ചെയ്യുന്നതിനും അതിനുവേണ്ടിയുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും കർഷകരുടെയും ജനപ്രതിനിധികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. കൃഷിയോഗ്യമല്ലാത്ത പറമ്പുകളിലെ പൊന്തക്കാട് വെട്ടിമാറ്റുന്നതിന് പഞ്ചായത്ത് അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. C C T V news Kecheri.